ദാനിയൽ അധ്യായം പത്ത് പാർശ്ശി രാജാവായ കോർശിന്റെ മൂന്നാം മടി എന്ന പേരുള്ള ദാനിയലിന്റെ കാര്യം വെളിപ്പെട്ടു ആ കാര്യം സത്യവും മഹാകഷ്ടമുള്ളതുമായിരുന്നു അവൻ ആ കാര്യം ചിന്തിച്ച് ദർശനത്തിന് ശ്രദ്ധിവെച്ചു ആ കാലത്ത് ദാനിയൽ എന്ന് ഞാൻ മൂന്നാഴ്ച വട്ടം മുഴുവനും ദുഃഖിച്ചുകൊണ്ടിരുന്നു മൂന്നാഴ്ച തോട്ടം മുഴുവൻ കഴിയുമ്പോൾ ഞാൻ സ്വാദ് ഭോജനം ഭക്ഷിക്കുകയോ മാസവും വിഴിഞ്ഞം ആസ്വദിക്കുകയോ ചെയ്തിട്ടില്ല ഞാൻ അദ്ദേഹിച്ചിട്ടുമില്ല എന്നാൽ ഒന്നാം മാസം ഇരുപത്തിനാലാം തീയതി ഞാൻ ഹിന്ദേക്കൽ എന്ന മഹാനദി തീർത്തിരിക്കുകയെ തലപൊക്കി നോക്കിയപ്പോൾ ക്ഷണവസ്ത്രം ധരിച്ചും തരക്ക് യൂഫ കൊണ്ടുള്ള കച്ച കെട്ടിയും ഇരിക്കുന്ന ഒരു പുരുഷനെ കണ്ടു അവന്റെ ദേഹം കോമേതം പോലെയും മുഖം മിന്നൽ പ്രകാശം പോലെയും കണ്ണു തീപ്പന്ന പോലെയും ഭുജങ്ങളും കാലുകളും എനിക്ക് താമരത്തിന്റെ വർണ്ണം പോലെയും അവന്റെ വാക്കുകളുടെ ശബ്ദം ഒരു കുരുഷാഹാരത്തിന്റെ ആരോപം പോലെയുമായിരുന്നു തനിയിൽ നിന്ന് ഞാൻ മാത്രം ഈ ദർശനം കണ്ടു എന്നോട് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ദർശനം കണ്ടില്ല എങ്കിലും ഒരു മഹാബ്രഹ്മർക്ക് പിടിച്ചിട്ട് അവർ ഓടി കൊടുത്തു അങ്ങനെ ഞാൻ തനിച്ച് ശേഷിച്ചിരുന്ന് ഈ മഹാദർശനം കണ്ടു എങ്കിലൊട്ടും ബലം ശരിച്ചിരുന്നില്ല എന്റെ മുഖം ശേഷിച്ചു പോയി എനിക്ക് ഒട്ടും വിലയില്ലാതെയുമായി എന്നാൽ ഞാൻ അവന്റെ വാക്കുകളുടെ ശബ്ദം കേട്ടു അവന്റെ വാക്കുകളുടെ ശബ്ദം കേട്ടപ്പോൾ ഞാൻ ബോധം കേട്ട് അടുത്ത് കവർന്നു വന്നു എന്നാ ഒരു കൈ എന്നെ തൊട്ടു എന്നെ മുഴങ്കാലും മുള്ളങ്കയും ഊന്നി വരയിലോടെ നിൽക്കുമാറക്കെ അവൻ എന്നോട് ഏറ്റവും പ്രിയ പുരുഷനായ ഞാൻ നിന്നോട് പറയുന്ന വചനങ്ങളെ ശ്രദ്ധിച്ച് നിവർന്ന് കേൾക്കാൻ ഞാൻ ഇപ്പോൾ നിന്റെ അടുക്കൽ അയക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു അവൻ ഈ വാക്ക് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ വർഷം കൊണ്ട് ഓർന്നു തന്നു അവൻ എന്നോട് പറഞ്ഞത് ദാനിയിലെ ഭയപ്പെടേണ്ട നീ തിരിച്ചറിയേണ്ടത് നിന്റെ ദൈവത്തിന്റെ മുമ്പാകെ എന്നെ തന്നെ താഴ്ത്തേണ്ടതെന്ന് മനസ്സുവ ആദ്യ ദിവസം മുതൽ എന്റെ വാക്ക് കേട്ടിരിക്കുന്നു എന്റെ വാക്കുഹേതുവായി തന്നെ ഞാൻ വന്നിരിക്കുന്നു പാർസി രാജ്യത്തിന്റെ പ്രഭു ഇരുപത്തൊന്ന് ദിവസം എന്നോട് എതിർത്തു നിന്നു എന്റെയും പ്രധാന ഭൂക്കും ആര്യത്തനായ മിക എന്ന വന്നു അവനെ ഞാൻ കൂടെ അവിടെ വിട്ടയച്ചു നിന്റെ ജനത്തിന് ഭാവികാലത്ത് സംഭവിക്കാനുള്ളത് എന്നെ ലയിപ്പിക്കേണ്ടത് ഇപ്പോൾ വന്നിരിക്കുന്നു ദർശനം ഇനിയും ബഹുകാലത്തേക്കുള്ളതാകുന്നു അവൻ ഈ വാക്കുകളെ എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ മുഖം കുഴിച്ചു ഉമ്മനായി തന്നു അപ്പോൾ മനുഷ്യരോട് സദശനായ ഒരു തന്നെ രണ്ടരങ്ങളെ തൊട്ടു ഉടനെ ഞാൻ ഭാഗത്തു നിന്ന് സംസാരിച്ചു എന്റെ മുമ്പിൽ നിന്നവനോട് യജമാനെ ഈ ദർശനം എനിക്ക് അതിവേദന പിടിപെട്ട് ശക്തിയില്ലാതായിരിക്കുന്നു അടിയും യജമാനോട് സംസാരിക്കാൻ എങ്ങനെ കഴിയും എനിക്ക് പെട്ടെന്ന് ശക്തി ഇല്ലാതായി ശ്വാസവും ശേഷിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞു അപ്പോൾ മനുഷ്യ സാധ്യത ഉള്ളവൻ പിന്നെയും വന്ന് എന്നെ തൊട്ട് ബലപ്പെടുത്തി ഏറ്റവും പ്രിയ പുരുഷ ഭയപ്പെടേണ്ട അതിൻ്റെ ഒരു സമാധാനം വിലപ്പെട്ടിരിക്കുക ബലപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞു അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ ബലപ്പെട്ടു യജമാനിനെ സംസാരിക്കണം എന്നീ എന്നെ ബലപ്പെടുത്തിയിരിക്കുന്നതല്ലോ എന്ന് പറഞ്ഞു അതിനവൻ എന്നോട് പറഞ്ഞത് ഞാൻ നിന്റെ അടുക്കൾ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് നീ അറിയുന്നുവോ ഞാനിപ്പോൾ പാർസി പ്രഭുവിനോട് യുദ്ധം ചെയ്യാൻ മടങ്ങിപ്പോകൂ ഞാൻ പുറപ്പെട്ട ശേഷമോ യെ പ്രഭു വരും എന്നാൽ ശ്രദ്ധിക്കുന്നത് ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത് ഞാൻ നിന്നെ അറിയിക്കാം നിങ്ങളുടെ പ്രഭുവായ മികയല്ലാതെ ഈ കാര്യങ്ങളെ എന്നോട് കൂടെ ഉറച്ചെടുക്കണം ആരുമില്ല